മനക്കെട്ടി ഉണ്ടെങ്കിലേ ബിസിനസ്സിലേക്ക് ഇറങ്ങാവുള്ളൂ.
അതാ ഞാൻ പറഞ്ഞത്, മനസ്സിന് കുറച്ച് ധൈര്യം വേണം. എന്നുവെച്ചാൽ പലരും നമ്മളെ, പ്രത്യേകിച്ച് പെണ്ണുങ്ങളാകുമ്പോൾ ഒരുപാട് പേര് നമ്മളെ ഇങ്ങനെ നെഗറ്റിവിറ്റി കൊണ്ടുവരാനും നമ്മുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാനും നമ്മളെ അടിച്ചു താഴ്ത്താനൊക്കെ നോക്കും.
മനസ്സിന് ധൈര്യം. ഉം.
അതിൽ നിന്ന് നമ്മൾ നിവർന്ന് നിൽക്കണമെങ്കിൽ നമുക്ക് കുറച്ച് ധൈര്യം വേണം. പുരുഷന്മാരെ അപേക്ഷിച്ച് കുറച്ചും കൂടി നമുക്ക് ശത്രുക്കളും കാര്യങ്ങളൊക്കെ കൂടും.
കൂടും.
കൂടുമെന്ന് വെച്ചാൽ അങ്ങനെയാണ് നമ്മുടെ ഒരു ആ തരാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ് കുറച്ച്.
മീൻസ് നമ്മുടെ വളർച്ച അത്ര അംഗീകരിച്ചു തരാൻ അതാണോ?
എന്തായാലും അങ്ങനെയാണല്ലോ നമ്മുടെ ഒരു ഇവിടുത്തെ ഒരു എൻവയൺമെൻറ്റ് അങ്ങനെയാണല്ലോ.
ഉം.
ഇപ്പോൾ പുറത്തോ അമേരിക്കയിലോ യു യു കെയിലോ കാണുന്ന പോലെ അല്ലല്ലോ ഇവിടുത്തെ പുരുഷന്മാർ സ്ത്രീകളെ കാണുന്നത്. അത് വ്യത്യാസമുണ്ടെന്നുള്ള ഉറപ്പല്ലേ. നമുക്ക് വെറുതെ ഫേസ്ബുക്കിൽ പോയി നോക്കിയാൽ മതി, എന്തൊക്കെയാണ് സ്ത്രീകളെ കുറ്റം പറയുന്നത്, എന്തെല്ലാം വൃത്തികേടുകളാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ളൊരു കാലഘട്ടമാണ്, അങ്ങനെയുള്ളൊരു നാടാണ്, അതിൻ്റേതായ വ്യത്യാസങ്ങളുണ്ട്.
അപ്പം നമ്മൾ പെട്ടെന്ന് വന്നിരിക്കുന്നത് ഒരു പ്രീ ബുക്കിംഗ് വീഡിയോയുമായിട്ടാണ്. നല്ല അടിപൊളി ഒരു ഹാൻഡ് വർക്കിലുള്ള ഒരു ഹെവി ഐറ്റം നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് മെയിൻ വീഡിയോ വരുന്നതിന് മുമ്പ് നിങ്ങൾക്കൊന്ന് പ്രീ ബുക്കിംഗ് ആയിട്ട് കാണിക്കാമെന്ന് കരുതി. നല്ല അടിപൊളി നാല് കളർ ഷെയ്ഡ്സ് ആണ്. ഇതേ കണ്ടല്ലോ, ഫസ്റ്റ് വൺ നല്ലൊരു ബർഗൻഡി പോലത്തെ ഒരു ഡാർക്ക് വൈൻ ഗ്രേപ്പ് ആ ഒരു ഷെയ്ഡ്. യോക്ക് പോർഷനിൽ ഇതുപോലെ നെറ്റ് ഫാബ്രിക്കിൽ ഷുഗർ ബീഡ് വെച്ചിട്ടാണ് ഹെവി ആയിട്ടുള്ള ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് വൺ ഒരു പീച്ച് ടോണാണ്. അടുത്തതൊരു ലാവൻഡർ. പിന്നെ കാണുന്നത് ഒരു പീച്ചിൻ്റെ തന്നെ വേറൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡ്. ഈ സെക്കൻഡ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഒരു ചെറിയ റെഡ് ഷെയ്ഡായിരുന്നു കേട്ടോ. അപ്പം നമുക്കതിൻ്റെ ഫുൾ വ്യൂ ഒന്ന് കണ്ടിട്ട് വരാം. നമ്മുടെ ഇന്നത്തെ ഒരു കുർത്തി വേറെ ചെയ്ത് വന്നിട്ടുണ്ട്. ഇതൊരു ചെറിയ റെഡ് ഷെയ്ഡാണ്. റെഡും അതുപോലെ തന്നെ ഒരു ചെറിയ രീതിയിലൊരു മജന്തയുടെ ഒരു ബ്ലെൻഡിങ്ങും കൂടെ വരുന്ന ഒരു ഷെയ്ഡാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ഇത് പ്രീ ബുക്കിംഗ് ഞാൻ നൽകുന്നതെന്ന് പറയുന്നത് തന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഈ ഒരു ഐറ്റം ഒക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് എവിടെ കിട്ടും? കണ്ടോ ഇതിൻ്റെ ക്വാളിറ്റി നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന കസ്റ്റമർ ചെക്ക് ചെയ്യണം. കാരണം എണ്ണൂറിനും തൊള്ളായിരത്തിനും ആയിരത്തിനും ഒക്കെ കിട്ടുന്ന സെയിം ഐറ്റം തന്നെയാണ് ഈ ഒരു നിസ്സാര വിലയായിട്ടുള്ള ത്രീ ഡബിൾ നയനിന് ഞങ്ങൾ കൊണ്ടുവരുന്നത്. ഇതിൻ്റെ ഫ്ലെയർ നോക്കിക്കേ, ഫാബ്രിക് ഡീറ്റെയിൽ നോക്കിക്കേ, ആ ലൈനിങ്ങിൻ്റെ ലെങ്ത് പോലും ടോപ്പിൻ്റെ എൻഡിങ് വരെ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇതിൻ്റെ പുറത്തല്ല ചെയ്യുന്നത്, നെറ്റ് ഫാബ്രിക് കൊടുത്തിട്ട് അതിനുള്ളിലാണ് ഈ ഷുഗർ ബീഡ്സ് വെച്ചിട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെയാണ് സൈസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഫസ്റ്റ് വൺ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ഷെയ്ഡ്. അടുത്തത് ദേ ഗ്രേപ്പ് വൈൻ കളർ കേട്ടോ, ഒരു ബർഗൻഡി പോലത്തെ ഷെയ്ഡ്. ഹാൻഡ് വർക്ക് കണ്ടോ, നല്ല ഭംഗിയിൽ ദേ നോക്കിക്കേ, നല്ല രസമായിട്ട് ചെയ്തിട്ടുള്ള ഹാൻഡ് വർക്കാണ് കണ്ടോ.
എന്നാ ലെങ്ത് ഒക്കെ നോക്കിക്കേ, ദേ നല്ല ലെങ്തിൽ നല്ല ഫിനിഷിംഗ് ആയിട്ടൊരു ഡിസൈനർ ഹാൻഡ് വർക്ക് കുർത്തി വെറും three double nine. Video like ചെയ്യാൻ മറക്കരുത്. അടുത്തത് സൂപ്പർ ഷെയ്ഡ് കേട്ടോ, ഡാർക്ക് പീച്ച് കളർ. നിങ്ങൾക്ക് ഒരേപോലെ ഇടണമെങ്കിലോ ഒക്കെ ഉള്ള ക്വാണ്ടിറ്റിയിലാണ് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. ദേ നല്ല ഡാർക്ക് പീച്ച് കളർ കണ്ടോ, എന്നാ രസമാണ് നോക്കിക്കേ. ഒരു ബോട്ട് നെക്ക് പാറ്റേണിലാണ് വന്നിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. എ ലൈൻ കോൺസെപ്റ്റാണ്. ത്രീ ഡബിൾ നയനേ ഉള്ളൂ. നിങ്ങളൊരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഇത് ത്രീ ഡബിൾ നയനിന് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ട് നല്ലൊരു പ്രോഫിറ്റിൽ സെയിൽ ചെയ്യാൻ പറ്റും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും എടുത്ത് വെക്കേണ്ട ആവശ്യമില്ല. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ കളറാണ് ഈ വരുന്നത്. ത്രീ എക്സ് എൽ വരെ സൈസസ് അവൈലബിൾ ആണ്. സ്ലീവ് വിതൗട്ട് ലൈനിങ്ങിലാണ്. ബോഡിയിൽ നല്ല ഭംഗിയായിട്ട് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മെയിൻ വീഡിയോ വരുമ്പോൾ കിട്ടാതെ പോകുന്ന ഒരുപാട് പേർക്ക് വേണ്ടിയിട്ടാണ് പ്രീ ബുക്കിംഗ് ഓപ്ഷൻ നൽകിയിട്ടുള്ളത്. അപ്പോൾ ബുക്ക് ചെയ്യേണ്ടവർ വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.